ഏറ്റുമാനൂരിൽ അക്രമിയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവർ മാഞ്ഞൂർ സൗത്ത് സ്വദേശി ശ്യാം പ്രസാദിന്റെ സംസ്കാരം നടന്നു. ഉച്ചയോടുകൂടി kottayam പോലീസ് ക്ലബ്ബിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സഹകരണ വകുപ്പ് മന്ത്രി V N Vasavan, Thiruvanchoor Radhakrishnan M L A, ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ്, സഹപ്രവർത്തകർ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മാഞ്ഞൂരിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. ഇന്നലെ രാത്രി kottayam കാരിത്താസിന് സമീപമുള്ള ബാറിന് മുന്നിലുണ്ടായ സംഘർഷത്തിലാണ് ശ്യാം പ്രസാദിന് പരിക്കേറ്റത്. രാത്രി ഒരു മണിയോടെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ബാറിന് മുന്നിലുണ്ടായ സംഘർഷത്തിൽ ഇടപെടുകയും അക്രമിയുടെ ചിത്രം എടുക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അക്രമി kottayam പാറമ്പുഴ സ്വദേശി ജിബിൻ ശ്യാം പ്രസാദിനെ ക്രൂരമായി മർദ്ദിച്ചു. നെഞ്ചിനും വയറിനും അടക്കം ഗുരുതരമായി പരിക്കേറ്റ ശ്യാമിനെ ഉടൻ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് പുലർച്ചെയോടെ മരിച്ചു. അക്രമി പാറമ്പുഴ സ്വദേശി ജിബിനെ ഏറ്റുമാനൂർ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ജിബിൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ജിബിൻ. News bureau, Kottayam.